ഒരാളെ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അതാണ് എന്റെ ബെനിഫിറ്റ്. നിങ്ങളോട് ഇത് തുറന്നു പറയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് കിട്ടുന്നത് എന്താ? കുറെ കേസുകൾ, കുറെ വെറുപ്പുകള്, കുറെ ഇല്ലാ കഥകൾ പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ആളുകള്, മനസമാധാനത്തോടുകൂടി മക്കളുടെ പേരൻസ് മീറ്റിങ്ങിന് പോലും ഒന്ന് പങ്കെടുക്കാൻ പറ്റാതെ നിർഭയത്വം നഷ്ടപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും സ്വന്തം ജനത പീഡിപ്പിക്കപ്പെടുമ്പോൾ, അവർ ബലാത്കാരം ചെയ്യപ്പെടുമ്പോൾ, ജീവനോടെ കുഴിച്ചു മൂടപ്പെടുമ്പോൾ അവർക്കെതിരെ ഒന്ന് ശബ്ദിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ സ്വന്തം മനസാക്ഷിയോടൊന്ന് ചോദിക്കും, ലജ്ജയില്ലേ? നിങ്ങൾ ചോദിക്കും, നമ്മളിപ്പോ എങ്ങനെ പ്രതികരിക്കാൻ, ഞാനിപ്പോ എങ്ങനെയാ പ്രതികരിക്കുന്നത്? എല്ലാവർക്കും പ്രഭാഷകരാകാനൊന്നും പറ്റില്ല, എല്ലാവർക്കും പ്രഗത്ഭരായിട്ടുള്ള യൂട്യൂബേഴ്സ് ആകാനും പറ്റില്ല, എല്ലാവർക്കും ആക്ടിവിസ്റ്റുകളാകാൻ പറ്റില്ല. എല്ലാവർക്കും ഇന്ന് സുലഭമായി ഉപയോഗിക്കാൻ പറ്റുന്ന സോഷ്യൽ മീഡിയ അല്ലേ ജൂതൻ ഉണ്ടാക്കി തന്നിരിക്കുന്നത്? അതിനകത്തുകൂടി നമുക്ക് പ്രതികരിക്കാമല്ലോ. ഒരു പോസ്റ്റ് ഇട്, ബംഗ്ലാദേശിലെ സഹോദരങ്ങൾക്കൊപ്പം പത്ത് പേര് വന്നതിനകത്ത് കമന്റ് ചെയ്താൽ നമുക്ക് മനസ്സിനൊരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ലേ? നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് വേണ്ടി നമ്മൾ അത്രയെങ്കിലും ചെയ്തു എന്നൊരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്കിക്കേ, നിങ്ങളിൽ എത്ര പേർക്ക് അതിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന്. നമ്മൾ ചിന്തിക്കണമെന്ന് പറയുമ്പോൾ ഞാനിടുന്ന പോസ്റ്റ് ആരും കാണുന്നില്ല, ലൈക്ക് അടിക്കുന്നില്ല, ലൈക്ക് വേണ്ട, നമ്മുടെ ഒരു മെന്റൽ സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, നമ്മൾ അതിന് സംസാരിച്ചു എന്ന്. ഒരു ഷെയ്ഖ് ഹസീന എന്ന് പറയുന്ന ഒരു സ്ത്രീ ഏതെങ്കിലും ഒരു പെണ്ണിനെ ഒരു രാജ്യത്തിന്റെയോ ഏതെങ്കിലും ഒരു ഏരിയയുടെയോ അധികാരമേൽപ്പിച്ചാൽ ഒരിക്കലും കൊണം പിടിക്കത്തില്ല എന്ന് പറഞ്ഞ ഒരു പ്രവാചകന്റെ സമുദായത്തിൽ നിന്നും ഒരു സ്ത്രീ ഉയർത്തെഴുന്നേറ്റ് വരുക. തന്റെ പിതാവിനെയും കൂടപ്പിറപ്പുകളെയും വധിച്ചവരെ ഒന്നൊന്നായി തെരഞ്ഞു പിടിച്ച് അവര് തൂക്കിക്കൊല്ലാൻ വിധിക്കുക ചെയ്തേ. ആ സ്ത്രീ ചിന്തിച്ചോ, ഓ ഞാനൊരു പെണ്ണൊരുത്തി വിചാരിച്ചതുകൊണ്ട് മുസ്ലിം സമൂഹങ്ങൾക്ക് എന്ത് മാറ്റം സംഭവിക്കാനാണുള്ളത് എന്ന്. ഇവിടെ നമ്മുടെ അധ്യക്ഷനും അതുപോലെ സ്വാഗത പ്രസംഗകനും സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ എന്ന സ്വതന്ത്ര ഭാരതം മാത്രം കാരണമായി പാകിസ്ഥാന്റെ വെകിളി പിടിച്ച മതഭീകരതയിൽ നിന്നും ബംഗ്ലാദേശിനെ ഒരൊറ്റ രാജ്യമാക്കി മാറ്റിക്കൊടുക്കാൻ ഇന്ത്യ കഷ്ടപ്പെട്ടു. ഇപ്പോ ഇന്ത്യ പല തവണയായി ബംഗ്ലാദേശിനോട് പറയുന്നു, ഹിന്ദുക്കളെ ഉപദ്രവിക്കരുത്. എപ്പോഴെങ്കിലും നരേന്ദ്രമോദിയോ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരെങ്കിലുമോ പറഞ്ഞോ, നിങ്ങൾക്ക് അത് ചെയ്ത് തന്നില്ലേ, നിങ്ങൾക്ക് ഇത് ചെയ്ത് തന്നില്ലേ, നിങ്ങൾക്ക് ഗോതമ്പ് തന്നില്ലേ, നിങ്ങൾക്ക് അരി തന്നില്ലേ? ഇതൊന്നും പറയാൻ നരേന്ദ്രമോദിക്ക് നേരമില്ല. സ്വതന്ത്ര ഭാരതത്തിനും ഇതൊന്നും പറയാൻ നേരമില്ല. ഫ്ലൈറ്റും പൈലറ്റിനെയും കൊടുത്ത മാലദ്വീപ് നരേന്ദ്രമോദിയെ പരിഹസിച്ചിരിക്കുന്നു. ഇതൊന്നും വിളിച്ചു പറയാൻ നേരമില്ല. നമുക്ക് ചെയ്യാൻ ഒരുപാട് കർത്തവ്യങ്ങളുണ്ട്. നെഗറ്റീവ് എഫക്റ്റുകളുടെയും നെഗറ്റീവ് കമന്റ്സിന്റെയും അത്തരം ഇതിന്റെയൊക്കെ പിന്നാലെ പോയാൽ ഉള്ള സമാധാനം നഷ്ടപ്പെടും. അതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ തനിക്ക് ചെയ്തു തീർക്കാനുണ്ട് എന്ന് ഹസീന എന്ന് പറയുന്ന ഒരു ലേഡി തെളിയിക്കുക. കുടുംബത്തിലെ അവരല്ലാതെ ഒന്നുമില്ല. എല്ലാത്തിനെയും കഷ്ണം കഷ്ണമാക്കിയ ആളുകളോട് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നു, തോൽക്കുന്നു, പ്രതിപക്ഷമാകാനുള്ള സാഹചര്യം കിട്ടി, മതി, ഇനിയും ഭരണപക്ഷം പിടിക്കാൻ എനിക്ക് കഴിയും. സുരേഷ് ഗോപി എന്താ ചെയ്തത്? തോറ്റെടുത്ത് നിന്ന് ഓടിയില്ല. അവിടെ നിന്ന് അദ്ദേഹം ജയിച്ചാൽ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് തെളിയിച്ചു. അതുകൊണ്ട് അവിടെ പിടിച്ചു. മറ്റത് തോറ്റിട്ട് പെട്ടിയും കിടക്കയും പറക്കൊണ്ട് ഓടിക്കഴിഞ്ഞാൽ ആരെങ്കിലും തിരിഞ്ഞു നോക്കുവോ? ഹസീന സർക്കാർ അവിടെ നിന്ന് ജനങ്ങളെ കയ്യിലെടുത്തു. അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നു. അപ്പോ ബംഗ്ലാദേശിന് സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി അവാമി ലീഗ്, ഈ ഷെയ്ഖ് ഹസീനയുടെ പിതാവാണ് മുജീബ് റഹ്മാൻ, അയാളാണ് പിന്നെ ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ്. അദ്ദേഹം ഉണ്ടാക്കിയ പാർട്ടിയാണ്, അദ്ദേഹത്തിന്റെ പാർട്ടിയാണ്. അങ്ങനെ ഈ രാജ്യം ഭാഗിച്ചു വന്ന സമയത്ത് ഈ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പൊരുതിയ ആളുകളാണ്, അവർക്ക് സംവരണം കൊടുക്കണമല്ലോ. അടുത്തത് നോക്കിയപ്പോൾ എൻ ഡി പി എന്ന് പറയുന്ന ഒരു ഖാലിദ് ഷിയ സിയ എന്ന് പറയുന്ന ആളാണ് അധികാരത്തിൽ വരുന്നത്. സംവരണം ശരിയായി കിട്ടിയില്ല. വീണ്ടും ഇവർ അധികാരത്തിൽ വന്നപ്പോൾ ആ സംവരണ പ്രശ്നം തന്നെ ഇവർ ഉയർത്തുന്നു. കാരണം ഈ രാജ്യം സ്വതന്ത്രമാകുന്നതിനു വേണ്ടി ജീവൻ പണയപ്പെടുത്തിയ ആളുകൾക്ക് മുപ്പത് ശതമാനം സംവരണം കൊടുക്കണം. ശരിക്കു പറഞ്ഞാൽ ഇതല്ല അവിടുത്തെ പ്രശ്നം. സുപ്രീം കോടതി വിധി വന്നിട്ടുണ്ട്, ഏഴ് ശതമാനം സംവരണം കൊടുക്കാം. അതായിരുന്നെങ്കിൽ ആ വിദ്യാർത്ഥി പ്രക്ഷോഭം അവിടെ അവസാനിക്കണമായിരുന്നു. ഇവര് ബംഗ്ലാദേശിൽ ഏറ്റവും കൂടുതൽ ജമാഅത്തെ ഇസ്ലാമിയ, ഒന്ന് നോക്കി വെച്ചോ, പെട്ടിയും കിടക്കയും ഒക്കെ പാക്ക് ചെയ്യുമ്പോൾ ഒന്നുമല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് വിളിച്ച് കരയാനെങ്കിലും പറ്റണമല്ലോ. ബംഗ്ലാദേശിന്റേത് കേരളത്തിലും വരും, സ്വതന്ത്ര ഭാരതത്തിന്റെ എല്ലാ ഏരിയയിലും വരും. അത് വേറെ, ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് അനുഭവിക്കാം ഉള്ളവർക്കെങ്കിലും. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി ആദ്യം ചെയ്തത്, നമുക്ക് ഹുക്കൂമത്തെ ഇലാഹി വേണം, ഇസ്ലാമിക രാഷ്ട്രം. ഇന്നലെ ഒരു ബംഗാൾ മന്ത്രിയും പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ന്യൂനപക്ഷമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഭൂരിപക്ഷമായേ തീരൂ. കഴിഞ്ഞ ദിവസം ഉണ്ട് കേരളത്തിലെ ഒരു അലിയാർ കാസ്മി പറയുന്നുണ്ട്, നമ്മൾ കേരളത്തില് ഭൂരിപക്ഷമായിട്ടുണ്ട് കേട്ടോ, ഇരുപത്തേഴായിട്ടുണ്ടേ. ഇതൊക്കെ ഒരു സൂചനയാണ്, ഇതൊക്കെ പലതിലേക്കുമുള്ള സൂചനകളാ. നമ്മൾ പെട്ടിക്കട തുടങ്ങാൻ പോകുമ്പോ തുടങ്ങല്ലേടാ എന്ന് പറയുന്നത് പോലെയല്ല, ധൈര്യമായിട്ട് ഒരു കവർ മിഠായി വാങ്ങിച്ച് തുടങ്ങടാ, ഞങ്ങൾ നിന്നെ വിജയിപ്പിച്ചു തരാം എന്ന് പറയാൻ അവർക്ക് ആളുണ്ട്. നമുക്കിടയിൽ ആളില്ല. നമുക്കിടയിൽ പുറകോട്ട് വലിക്കാനുള്ള ഞണ്ടുകളേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. എന്നിട്ട് ഈ സ്ത്രീ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് സംവരണം വേണമല്ലോ, വീണ്ടും ആ പ്രശ്നം ഉന്നയിച്ചു വന്നപ്പോൾ ഇവരാ പ്രശ്നം എന്തായിരുന്നാലും ശരി. അപ്പൊ നോക്കുമ്പോ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആളുകളൊക്കെ ഏതാണ്ട് മരിച്ചു കഴിഞ്ഞു. ഇനി എന്നാൽ അവരുടെ മക്കൾക്ക് കൊടുക്കാം, അതല്ലെങ്കിൽ അവരുടെ മക്കളുടെ മക്കൾക്ക് കൊടുക്കാം. അപ്പോഴും ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രശ്നമുണ്ടാക്കി. ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ പ്രശ്നം എന്തായിരുന്നു എന്നുകൂടി അറിയണം. നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിന്നും അറിയും. ആ സോഷ്യൽ മീഡിയയിൽ നിന്ന് അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് ഭാഗിച്ചു പോകുന്ന സമയത്ത് നല്ലൊരു വിഭാഗം പാകിസ്ഥാനികൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല.
പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കും താല്പര്യം ഉണ്ടായിരുന്നു, കാരണം ഇസ്ലാമിക രാജ്യമാണല്ലോ ഈ മുറിയുന്നത്. അപ്പൊ ബംഗ്ലാദേശിലെ കുറച്ച് ആളുകൾക്ക് പാകിസ്ഥാനിനോട് അനുഭാവം ഉണ്ടായിരുന്നു. ഇപ്പോഴും പാകിസ്ഥാനിലെ നല്ലൊരു വിഭാഗം ആളുകൾക്ക് ഇന്ത്യയോട് അനുഭാവമുണ്ട്. ഇവിടെ ഗോതമ്പിന് വേണ്ടിയിട്ട് തല്ലുകൂടി മൂന്നെണ്ണം ചത്ത സമയത്ത് പിന്നെ പാകിസ്ഥാനിൽ നിന്നൊരു യൂട്യൂബർ പറയാണ്, പടച്ചവനെ ഞങ്ങൾക്ക് നരേന്ദ്രമോദിയെ പോലെ ഒരു ഭരണാധികാരിയെ താ. ആ യൂട്യൂബർ പ്രസംഗിക്കുക, അത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. അപ്പൊ നരേന്ദ്രമോദിയെ സ്നേഹിക്കുന്ന ഈ സ്വതന്ത്ര ഭാരതത്തെ പോലെ ഒരു രാജ്യമായി ഞങ്ങൾ മാറിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പട്ടിണിയില്ലാതെ ജീവിക്കാൻ സാധിക്കുമായിരുന്നു എന്ന് ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗം പാകിസ്ഥാനിലുമുണ്ട്. അതുപോലെ ബംഗ്ലാദേശിനോട് അനുഭാവമുള്ള കുറച്ചാളുകൾ പാകിസ്ഥാനിലും ഉണ്ടായിരുന്നു. പാകിസ്ഥാനിലോട് അനുഭാവം ഉണ്ടായിരുന്ന ആളുകൾ ബംഗ്ലാദേശിലും ഉണ്ടായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ഇവരെ രണ്ടുപേരെയും എങ്ങനെ കയ്യിലെടുക്കാം എന്ന് ചിന്തിച്ചു. അപ്പൊ ഷെയ്ഖ് ഹസീന ആണെങ്കിൽ കുറച്ച് മതേതരവാദിയാണ്, ജനാധിപത്യവാദിയാണ്. പെണ്ണുങ്ങളെ ഈ ചാക്കിനകത്ത് അപ്പിക്കുപ്പായത്തിനകത്ത് കയറ്റിയിരുത്തുന്ന ആൾക്കാരൊന്നും ആയിരുന്നില്ല സ്ത്രീ. അവര് നല്ലതുപോലെ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് വേണം, അവരർഹിക്കുന്ന രൂപത്തിലുള്ള വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം അവർക്ക് വേണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആളായിരുന്നു. ഒന്നാമതൊരു പെണ്ണ്, പിന്നെ രണ്ട്, ഇവരാണെങ്കിൽ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങിയിരിക്കുന്നില്ല, ഇവരുടെ കഴുത്തും തലയൊക്കെ കാണുന്നുണ്ട്. അതോടുകൂടി ജമാഅത്തെ ഇസ്ലാമി നമുക്ക് പടച്ചോൻ എന്താണെങ്കിലും ഇഷ്ടപ്പെടുന്ന ഒരു ഭരണമല്ല ഇത്. പടച്ചോൻ ഇഷ്ടം പടച്ചോന്റെ അണ്ടറിലെല്ലാം കൊണ്ടുവരുന്നതാണ്. അപ്പോ പടച്ചോൻ അധികാരത്തിൽ വരാതെ, പടച്ചോന്റെ ഭരണഘടനയായ ഖുർആനിനെ ഭരണഘടനയാക്കാതെ നമുക്കിതുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ ഖാലിദ സിയ എന്ന് പറയുന്ന ആളായിരുന്നു പ്രധാനമന്ത്രി. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടോടുകൂടി ഇവർ അധികാരത്തിൽ കയറുന്നു. അധികാരത്തിൽ കയറിയ സമയത്ത് ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ച കുഞ്ഞുകുട്ടി പൈതലുകളെ അടക്കം സകലമാന കൊമ്പന്മാരെയും വമ്പന്മാരെയും അവർ കാരാഗൃഹത്തിൽ അടച്ചു. ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചേർത്ത് കാരാഗൃഹത്തിൽ അടച്ചു. അവരൊരവസരം നോക്കിയിരിക്കുമായിരുന്നു. അങ്ങനെയാണ് സംവരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാകുന്നത്. അപ്പം സുപ്രീം കോടതി വിധി വന്നു, ശരി, ഏഴ് ശതമാനം സംവരണം അവർക്ക് കൊടുക്കാൻ കുഴപ്പമില്ല. ഇല്ല, ഇതിനെ എങ്ങനെയെങ്കിലും ഒരു ന്യൂനപക്ഷ വിരുദ്ധ പ്രശ്നമായിട്ട്, ഒരു പ്രക്ഷോഭമായിട്ട്, നമ്മുടെ നാട്ടിൽ കുറച്ച് കാഫിറുകളുണ്ട്, അവരെയൊക്കെ നാട് കടത്തുന്ന ഒരു രീതിയിലേക്ക് ഇതിനെ ഒന്ന് കൊണ്ടുപോകണം. ഇവര് പ്രശ്നമായി. ഇവരെ പൊതുനിരത്തുകൾ കത്തിക്കാൻ തുടങ്ങി. ഇവരെല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെ തന്നെയാണ്. കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയും.